ആ, നീ അത് കൊടുക്ക് ബണ്ടി, നിനക്ക് സ്റ്റമക്ക് അപ്സെറ്റ് ആണല്ലോ, പിന്നെ എന്തിനാണ് മിൽക്ക് ഷേക്ക് കുടിക്കാൻ പോകുന്നത്?
മമ്മി, ഇത് വെറും മിൽക്ക് ഷേക്ക് മാത്രമല്ലേ?
ആ, നീ കുടിക്കേണ്ടത് മിൽക്ക് ഷേക്ക് അല്ല, മരുന്നാണ് നീ കുടിക്കേണ്ടത്.
ഒരുപക്ഷെ ഈ മിൽക്ക് ഷേക്ക് തന്നെ മരുന്നായിട്ട് ബണ്ടിയുടെ കാര്യത്തിൽ വർക്കൗട്ട് ആയാലോ അമ്മേ?
ഇല്ല, അവന്റെ സ്റ്റൊമക്ക് ഇപ്പൊ ആകെ മൊത്തം അപ്സെറ്റ് ആയിരിക്കും. മിൽക്ക് ഷേക്ക് കുടിച്ചാ അവന്റെ വയറുവേദന ഇനിയും കൂടും.
അമ്മേ, നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുന്നില്ലേ? ഒരു പക്ഷേ ഈ മിൽക്ക് ഷേക്ക് തന്നെ ബണ്ടിയുടെ അസുഖം ഭേദമാക്കിയാലോ? ഇതിൽ ഒരുപാട് ഒരുപാട് നട്ട്സ് ഉണ്ട്.
നട്ടോ? കഴിക്കാനായിട്ട് ബണ്ടിക്ക് ഒരിക്കലും നട്ടൊന്നും കൊടുക്കാൻ പാടില്ല.
നട്ട്സിനോടൊപ്പം ഇതിനകത്ത് വേറെയും ചില കാര്യങ്ങൾ മിക്സ് ചെയ്തിട്ടുണ്ട് അമ്മേ.
എന്തൊക്കെ പറഞ്ഞാലും ബണ്ടിയുടെ ഹെൽത്തിന് ഇത് ഒട്ടും നല്ലതല്ല.
മമ്മി, നിങ്ങൾ കാര്യം മനസ്സിലാക്കാഞ്ഞിട്ടാ.
ആ, എനിക്ക് എല്ലാം അറിയാം.
അല്ല, നിങ്ങളിത് ശരിക്കൊന്നും നോക്കുന്നേ.
ചിക്കു, മര്യാദയ്ക്ക് മിൽക്ക് ഷേക്ക് വിട്.
നിങ്ങൾ രണ്ടുപേരും വഴക്കിട്ടത് കാരണം മിൽക്ക് ഷേക്ക് ആർക്കും കിട്ടാതെ പോയി.
ബട്ടി, ഈ ഫോണൊന്ന് പിടിച്ചേ.
ആ ആ
നിങ്ങൾ രണ്ടുപേരെ കൊണ്ട് ഒരു കാര്യവും നേരെ ചെയ്യാൻ അറിയില്ല. ആ, ദിവസവും എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നിപ്പോ എനിക്കൊരു കോമ്പറ്റീഷന് പോകാൻ വേണ്ടി നോക്കുമ്പോ നിങ്ങൾ രണ്ടുപേരും ഹെൽപ്പ് ചെയ്യുന്നതിന് പകരം എന്റെ ജോലി ഇരട്ടിയാക്കുകയാണ്. എന്റെ ഈ മൈലാഞ്ചി മാഞ്ഞു പോകുന്ന തോന്നുന്നേ. എല്ലാം വിട്ടേക്ക്, ഞാൻ ഇതെല്ലാം കഴുകി കളയാൻ പോവാ. അത് മാത്രമല്ല കോണ്ടസ്റ്റിന് ഞാൻ എന്റെ പേര് റിമൂവ് ചെയ്യാൻ പോവാ.
അമ്മേ അമ്മേ, അങ്ങനെയൊന്നും ചെയ്യല്ലേ.
ഞാൻ ഇപ്പൊ തന്നെ ടി വി ഓഫ് ചെയ്തേക്കാം. ഇനി ഞങ്ങൾ എന്താ ചെയ്യണ്ടെന്ന് മമ്മി പറ. ഹായ്, ഓ എന്റെ സുന്ദരക്കുട്ടൻ ബർഫിക്കുട്ടാ, നീ വളരെ സുന്ദരനായിരിക്കുന്നു.
മമ്മി, നിങ്ങളുടെ ബർഫിയെ കണ്ടോ? ഡസ്റ്റ്ബിന്നിൽ നിന്നും ഫ്ലവർ പോട്ടായി മാറ്റിയിരിക്കുക. ഒരാഴ്ചയല്ല, ഒരു മാസത്തേക്ക് ഇനി ഇവൻ കുളിക്കേണ്ട ആവശ്യമില്ല.
അല്ല, ഇതൊക്കെ എന്താ? ഒരു ജോലി ഏൽപ്പിച്ചപ്പോൾ വീട് മുഴുവൻ നാശമാക്കി കളഞ്ഞു നിങ്ങൾ. അയ്യോ, ബർഫിയെ കുളിപ്പിച്ചേനെ എന്റെ വീട് മുഴുവൻ നാശാക്കി വെച്ചിരിക്കുക. വേഗം തന്നെ രണ്ടുപേരും ഈ വീട് മുഴുവൻ ക്ലീൻ ആക്കാൻ നോക്ക്. അതും നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാ, മനസ്സിലായോ?
All the best.
കിച്ചണിലെ പാത്രങ്ങൾ മുഴുവൻ ക്ലീൻ ചെയ്ത് വെക്കണം. പിന്നെ രാത്രിക്കുള്ള ഡിന്നർ ഉണ്ടാക്കി വെക്കണം. പിന്നെ മറക്കാതെ ബാത്റൂമും ക്ലീൻ ചെയ്യണം.
ശരി മമ്മി.
അത് ശരി, അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഹൊറർ മൂവി കണ്ടല്ലേ? കുട്ടികളെ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ?
ഹൊറർ ഫിലിം ഒന്നും കാണരുതെന്ന് പറഞ്ഞിട്ടില്ലേ? എത്ര പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? എന്താ ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കാത്തെ? നിങ്ങൾ രണ്ടുപേരും ഇനി പത്ത് ദിവസത്തേക്ക് റിമോട്ട് തൊട്ടു പോകരുത്. ഹേ ചിക്കു, ഇത് നിന്റെ ഐഡിയ തന്നെയല്ലേ?
അതെ മമ്മി, എല്ലാം ഇവന്റെ ഐഡിയ.
ബണ്ടി, നുണ പറയരുത്. നിനക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ലേ?
പക്ഷെ ഞാൻ എപ്പോഴും വേണ്ടെന്നല്ലേ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നീ കേട്ടോ?
നിനക്കായിരുന്നില്ലേ ഫ്രണ്ട്സിന്റെ മുമ്പിൽ ഷോ ഓഫ് വേണ്ടത്?
ഉം.
ബണ്ടി.
അത് ശരി, അതുപോലെ നീയാ പറഞ്ഞത്, ഞാനല്ല ചിക്കു.
ഓ, രണ്ടുപേരും ഒന്നും മിണ്ടാതിരിക്കോ. മര്യാദയ്ക്ക് റൂമിൽ പോയി ഉറങ്ങാൻ നോക്ക്. നിങ്ങളിനി സെപ്പറേറ്റ് ആയിട്ട് വിളിക്കണോ മിസ്റ്റർ ഭദ്ര?
ഉം, ഉം. അല്ലല്ല, ഞാനിതാ വരുന്നു. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്.